ഹായ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറൊക്കെ ഓൺ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് ഓൺ ആവത്തില്ല. അപ്പം അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഫോട്ടോസ് നോക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന സമയത്തായിരിക്കും ഡെസ്ക്ടോപ്പ് ഇങ്ങനെ പണി തരുന്നത്. നമുക്ക് അതിൻ്റെ ഒരു രണ്ട് വയർ ഷോർട്ട് ചെയ്തുകൊണ്ട് നമുക്കത് ബോർഡ് ഓൺ ആക്കാം. നമുക്ക് ആ വീഡിയോ എങ്ങനെ നോക്കാം. ഇപ്പോൾ സ്വിച്ച് ഓൺ ആണ്. നമ്മുടെ സിസ്റ്റം ഓൺ ചെയ്യുന്ന സമയത്ത് മോണിറ്റർ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന മോണിറ്ററാണിത്. ഇപ്പോൾ ഇതിൻ്റെ കോഡ് വയർ പവർ കോഡെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈൻ ഇവിടെ ഓണാണ്. ഇത് ഓണാകത്തില്ല, കണ്ടോ? ലൈറ്റോ സംഭവങ്ങളൊന്നുമില്ല, ഓണാകത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ കേസിലാണ് ഞാൻ പറയുന്നത്. മെയിനായിട്ട് ഇതിൻ്റെ SMPS എല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ ബോർഡിൻ്റെ സ്വിച്ചിങ്ങിൻ്റെ പ്രോബ്ലം, മീൻസ് ഈ സ്വിച്ചല്ല ഞാൻ പറയുന്നത്, ബോർഡിലെ സ്വിച്ചിങ് നടന്നാൽ മാത്രമേ പ്രോസറും അല്ലെങ്കിൽ വോൾട്ടെല്ലാം കറക്റ്റായിട്ട് വന്നിട്ട് ബോർഡ് ഓൺ ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു കേസിലെ കാര്യമാണ് ഈ പറയുന്നത്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ സിമ്പിളാണിത്, കുട്ടികളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. അതിനെ സ്വിച്ച് ഓഫ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ SMPSൻ്റെ കണ്ടോ, ഒരു പ്രോസറിൻ്റെ പേര് ഇവിടെയാണ് വരുന്നത്. ഇത് അതിൻ്റെ പവർ സപ്ലൈ ലൈനാണ്. അപ്പോൾ ഈ ലൈൻ ഞാൻ ഊരിയെടുക്കേണ്ടത്, ഈ ലൈനിൽ ഈ കാണുന്ന ഗ്രീൻ വയറുണ്ട, ഈ ഗ്രീനും അതിൻ്റെ അടുത്ത് തന്നെയുള്ള ബ്ലാക്ക് വയറും, ഈ രണ്ട് വയറാണ് ഷോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ SMPSൻ്റെ പുതിയ SMPS ഒക്കെ ആണെങ്കിൽ വയറൊന്നും കട്ട് ചെയ്യാൻ നിൽക്കരുത്, വാറണ്ടി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഊരിയെടുത്തത് അറിയാമല്ലോ, ഇവിടുന്നാണ് ഞാൻ ഊരിയെടുത്തത്, സ്ലോട്ടിൽ നിന്ന് ഇവിടുന്ന് ഊരിയെടുത്തത്. ഇനി ഇതിലോട്ട് നമ്മൾ വയർ കട്ട് ചെയ്യേണ്ട, നമ്മളിതിലോട്ട് ഒരു ചെറിയ കഷ്ണം വയർ ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. നിങ്ങളിത് ടെക്നീഷ്യൻ വിളിച്ച് തന്നെ പ്രോപ്പറായിട്ട് ചെയ്യാൻ ബോർഡ് സർവീസ് ചെയ്യാൻ നോക്കുക. നമ്മുടെ അപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇത്. ഓക്കെ, ഞാനതൊരു വയർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയൊരു കഷ്ണം വയർ മതി. അപ്പോൾ അത്യാവശ്യം സ്ലീവെല്ലാം കളഞ്ഞിട്ട് നമുക്കത് ഒന്ന് ഒരു ജമ്പർ പോലെ ആക്കി വെച്ചിട്ടുണ്ട് അത് ഷോർട്ട് ചെയ്യാനായിട്ടേ. അപ്പോൾ ആ ഗ്രീനും ബ്ലാക്കും വയർ, നേരത്തെ പറഞ്ഞ ഗ്രീനും ബ്ലാക്കും വയറാണ് ഷോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു വയർ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആ ചെറിയൊരു വയർ കഷ്ണമാണിത്. അപ്പോൾ അത് നേരെ ഈ ഗ്രീൻ വയറിൻ്റെയും ഈ കാണുന്ന ഗ്രീൻ വയർ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. ഗ്രീൻ വയർ തന്നെയാണ്, ഗ്രീൻ വയറിലോട്ട് വെക്കുക. അടുത്തത് ആ ബ്ലാക്ക് വയർ ഇതേപോലെ ജമ്പർ പോലെ ആക്കി എടുക്കുക. ഒരു ഗ്രീൻ വയറും ആ ബ്ലാക്ക് വയറും ഇങ്ങനെ ആക്കി എടുക്കുക. എന്നിട്ട് നേരെ അത് ആ പിന്നിലേക്ക്, അതിൻ്റെ പിന്നിലോട്ട് കണക്ട് ചെയ്യുക.
ശേഷം നമ്മൾ കവർ അടക്കുവാണ്. കവർ അടക്കേണ്ട ആവശ്യമില്ല, കവർ അടക്കുന്നില്ല. ഓക്കെ, ഞാനിപ്പോൾ ഓൺ ചെയ്ത് കാണിച്ചു തരാം. ലൈൻ കൊടുത്ത ശേഷം ആ സ്വിച്ച് ബോർഡ്, നമ്മുടെ സ്വിച്ച് ബോർഡ് ഓൺ ചെയ്യുവാണ്. അപ്പോൾ ഇത് മോണിറ്റർ ഓൺ ആയിട്ടുണ്ട്. മോണിറ്റർ ഓണായി. ഇതേ ഓക്കെ, നമ്മുടെ ഫാൻ ഓണായി. ഓക്കെ, ബോർഡിൻ്റെ പ്രോസറിൻ്റെ ഫാൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഓഫായി പോയിട്ടൊന്നുമില്ല ഉണ്ടല്ലോ. അപ്പം thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എനിക്കറിയാം tips വീഡിയോസൊക്കെ ഞാൻ വീണ്ടും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്, ഈ ചാനൽ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching.